ധർമ്മസ്ഥലയിൽ ഇന്ന് പതിമൂന്നാം പോയിന്റിൽ തെളിവെടുപ്പ്. മൃതദേഹാവശിഷ്ടങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ ജി പി ആർ സംവിധാനം എത്തിക്കും. സംഘർഷ സാധ്യതയെ തുടർന്ന് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് മുടങ്ങിയിരുന്നു. അതേസമയം മാധ്യമപ്രവർത്തകർക്കെതിരെയുള്ള അക്രമത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ് അഗസ്റ്റിൻ, ധർമ്മസ്ഥലയിൽ ഇന്ന് പതിമൂന്നാം പോയിന്റിലുള്ള തെളിവെടുപ്പ് നടക്കും. മൃതദേഹാവശിഷ്ടങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ ജി പി ആർ സംവിധാനം എത്തിക്കും തുടങ്ങിയ വാർത്തയുടെ വിവരങ്ങൾ.
വൃന്ദ, ഇന്ന് പതിമൂന്നാം പോയിന്റ് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധന നടത്തുക. മൃതദേഹ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിനായി ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് സംവിധാനം ഇവിടെ എത്തിച്ചേക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഇത്തരത്തിൽ മണ്ണ് നീക്കിയുള്ള പരിശോധന ഉണ്ടാകുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന മുടങ്ങിയിരുന്നു. ഈ പതിമൂന്നാമത്തെ പോയിന്റ് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് മുടങ്ങിയിട്ടുള്ളത്. സ്നാനഘട്ടയ്ക്ക് സമീപം മിനി ഡാം സ്ഥിതി ചെയ്യുന്നിടത്താണ് ഈ പതിമൂന്നാമത്തെ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്ത് നിരവധി മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ഈ മാത്രവുമല്ല, ഈ റോഡ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ ഭാഗത്ത് വലിയ രീതിയിൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്ത് മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെത്തിക്കുക ഒരു വലിയ പ്രതിസന്ധി നിലനിൽക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തി മൃതദേഹാവശിഷ്ടങ്ങളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിന് ശേഷം ഇത്തരത്തിൽ മണ്ണ് നീക്കി പരിശോധന തെളിവെടുപ്പ് നടത്തിയാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് തെളിച്ചിൽ ആരംഭിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ സംഘർഷ സാധ്യത ധർമ്മസ്ഥലയിൽ ഉടലെടുത്തിരുന്നു. മാധ്യമ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്നാണ് ഇത്തരത്തിൽ സംഘർഷ സാധ്യത ഉടലെടുത്തത്. അതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് മൂന്നോളം കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ നിരവധി ആളുകൾ പ്രതികളുണ്ട്. ഒന്ന് ചില ആളുകളെ പോലീസ് പിടികൂടുകയും പ്രതിപ്പട്ടികയിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് ഇക്കാര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നത്തെ തെരച്ചിൽ നിർണായകമാണ്. പതിമൂന്നാമത്തെ പോയിന്റിൽ നിരവധി മൃതദേഹങ്ങൾ ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ മൃതദേഹങ്ങൾ ഈ ശുചീകരണ തൊഴിലാളി മറവ് ചെയ്തതായി കണ്ടതായി ആറോളം നാട്ടുകാരും എസ് ഐ ടി സംഘത്തിന്റെ മുമ്പിൽ മൊഴി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ സഹായിക്കാൻ സഹായ സന്നദ്ധ ഇവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കർശനമായ നടപടികളിലൂടെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. പഴുതടച്ച അന്വേഷണമാണിപ്പോൾ ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രതികളെ കണ്ടെത്താനാകുമെന്നൊരു പ്രതീക്ഷ കൂടി അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നുണ്ട്. വൃന്ദ,
ജോസഫ് അഗസ്റ്റിൻ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കൂടുതലായും പരിശോധന നടത്തിയിരുന്നത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ പ്രദേശവാസികളും ഇത്തരത്തിൽ ഈ എസ് ഐ ടി സംഘത്തെ സഹായിക്കാം എന്ന നിലപാടിൽ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെയുള്ള ആക്രമണത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു തുടങ്ങി. ഇപ്പോഴും ഈ മാധ്യമ പ്രവർത്തകർക്കെതിരെയുള്ള ഒരു കയ്യേറ്റം നടക്കുന്ന ഒരു സാധ്യത തന്നെയാണോ നിലവിലുള്ളത്?
വൃന്ദ, കഴിഞ്ഞ ദിവസം സൗജന്യയുടെ വീട്ടിലേക്ക് സന്ദർശനത്തിനെത്തിയ കന്നഡ മുൻ ബിഗ് ബോസ് താരത്തെ അഭിമുഖം ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകർക്ക് മാധ്യമപ്രവർത്തകർക്ക് നേരെ അതിക്രമമുണ്ടായത്. യുണൈറ്റഡ് മീഡിയ റിപ്പോർട്ടറായിട്ടുള്ള അഭിഷേകിനും മറ്റഞ്ചു പേർക്കുമെതിരെയാണ് ഇത്തരത്തിൽ ആക്രമണമുണ്ടായത്. ഇവരുടെ വാഹനങ്ങൾ തല്ലിത്തകർക്കുകയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, സംഘം ചേർന്നെത്തിയ ആളുകൾ ഇവരെ മാരകമായി ആക്രമിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഇവർ ഉജിരയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ ചികിത്സ തേടുകയായിരുന്നു. ഇവരിപ്പോഴും ചികിത്സയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പിന്നീട് വലിയ രീതിയിലുള്ള സംഘർഷം ഉടലെടുത്തത്. രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ്, അതായത് ഈ സമര ഈ അന്വേഷണത്തെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും തമ്മിൽ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത ഉടലെടുക്കുകയായിരുന്നു. പോലീസ് വളരെ പണിപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ രംഗങ്ങൾ ശാന്തമാക്കിയിട്ടത്. ദക്ഷിണ കന്നഡ മേഖല ജില്ലാ പോലീസ് മേധാവി ഈ സ്ഥലം നേരിട്ട് സ്ഥലത്ത് നേരിട്ടെത്തുകയും മാധ്യമപ്രവർത്തകർക്ക് വേണ്ടത്ര സുരക്ഷ നൽകണമെന്ന് ധർമ്മസ്ഥല പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. അത്തരത്തിൽ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെല്ലാം പോലീസിന്റെ സംരക്ഷണത ഉറപ്പുവരുത്തിയിരുന്നു. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പോലീസിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി ബലപ്പെടുത്തുന്ന രീതിയിൽ നാട്ടുകാരും മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ശുചീകരണ തൊഴിലാളി മൃതദേഹങ്ങൾ മറവ് ചെയ്തത് നേരിട്ട് കണ്ടു എന്നാണ് ഈ എസ് ഐ ടി സംഘത്തിന്റെ മുമ്പിൽ ഈ ആറോളം നാട്ടുകാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ എസ് ഐ ടിക്ക് സഹായം നൽകാമെന്നും ഇവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ പ്രദേശങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ പരിമിതി നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ പരിമിതി നേരിടുന്ന സാഹചര്യത്തിൽ മൃതദേഹാവശിഷ്ടങ്ങളുടെ ഭാഗങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന പൂർത്തിയാക്കിയ ഇടങ്ങളിലെല്ലാം പരിശോധന നടത്താൻ തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി സംഘത്തിന്റെ തീരുമാനം. തിടുക്കപ്പെട്ട് മറ്റിടങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഒരു ഭാഗത്തുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മറ്റു ദിവസത്തേക്ക് പോയാൽ മതി എന്നുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. നിലവിൽ പതിമൂന്ന് സ്പോട്ടുകളാണ് അടയാളപ്പെടുത്തിയത്. അതിൽ പന്ത്രണ്ട് സ്പോട്ടുകളും ഒരു സർപ്രൈസ് സ്പോട്ടും പരിശോധന നടത്തി. ഇതിൽ ആറാമത്തെ സ്പോട്ടിൽ നിന്നും സർപ്രൈസ് സ്പോട്ടിൽ നിന്നും നിരവധി അസ്ഥികളും തലയോട്ടി തലയോട്ടിയുടെ ഭാഗങ്ങളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രാഥമിക ഫലം പുറത്തു വന്നു. ഇതിൽ ഒന്നിലധികം ആളുകളുടെ അസ്ഥികളും തലയോട്ടിയുടെ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളും ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും മരണകാരണം, ലിംഗം ഉൾപ്പെടെ ഉള്ളവ കണ്ടെത്തുന്നതിന് വേണ്ടി വിശദമായ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അടുത്തത് പതിനാല് മുതലുള്ള പോയിന്റുകളാണ്. ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത് മുപ്പതിലധികം സ്ഥലത്ത് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്നാണ്.
പതിമൂന്ന് സ്ഥലങ്ങളാണ് നിലവിൽ ഇപ്പോൾ കാണിച്ചു നൽകിയിട്ടുള്ളത്. ഇനി പതിനാലും പതിനഞ്ചും സ്ഥലങ്ങൾ ആണ് ഉള്ളത്. അതൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ്. ആ പറമ്പിൽ മണ്ണ് നീക്കി പരിശോധന നടത്തുന്നതിന് കോടതി ഇതിനോടകം തന്നെ അനുമതി നൽകിയിട്ടുണ്ട്. അങ്ങനെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തന്നെയാണ് ഈ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കേന്ദ്ര കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചിട്ടുണ്ട്. തീവ്രവാദ വിരുദ്ധ വിഭാഗമാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിക്കുന്നത്. ഈ കേസിന്റെ അന്താരാഷ്ട്ര മാനങ്ങൾ ചൂണ്ടിക്കാട്ടി ഈ കേസന്വേഷണം എൻ ഐ എ ഏറ്റെടുക്കണമെന്നൊരാവശ്യമാണ് ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, കർണാടക മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി തുടങ്ങിയ ആഭ്യന്തരമന്ത്രി തുടങ്ങിയവർക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് അവർ ആ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ എന്നിരുന്നാൽ പോലും ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അവർ പൂർണ്ണ തൃപ്തി അറിയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന രീതിയിൽ ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടി ആഗോള ശ്രദ്ധ കൈവരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുന്നതിന് വിശ്വസനീയമായ ഏജൻസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഏറ്റെടുക്കണമെന്നാണ് അവർ പ്രധാനമായും ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ പരിശോധന നിർണായകമാണ്. ഈ ഭാഗത്ത് നിരവധി മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ളത്. പതിമൂന്നാമത്തെ പോയിന്റ് കേന്ദ്രീകരിച്ച് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ച് മൃതദേഹാവശിഷ്ടങ്ങളുടെ ഭാഗങ്ങളുണ്ടോ എന്ന് ഉറപ്പുവരുത്തും. അതിനുശേഷമായിരിക്കും ഇത്തരം മണ്ണ് നീക്കിയുള്ള പരിശോധന നടത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വിഭിന്നമായി ഈ പതിമൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു വലിയ സ്ഥലമാണ്. നേരത്തെയും വലിയ ഏരിയയാണ്. മാത്രവുമല്ല, ആഴത്തിൽ മണ്ണ് മണ്ണ് നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഈ ഭാഗത്ത് നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ എട്ടടിയിൽ താഴ്ച ആയിരിക്കും മൃതദേഹങ്ങൾ എന്ന സൂചനയാണ് ശുചീകരണ തൊഴിലാളി പങ്കുവച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ജെ സി ബി ഉൾപ്പെടെ പ്രയോജനപ്പെടുത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ടെക്നിക്കലി, അതായത് നിയമപരമായി ഇത്തരത്തിൽ ജെ സി ബി എടുത്ത് മണ്ണ് നീക്കം ചെയ്യാൻ പാടില്ല. അത് ഇത്തരത്തിൽ എതിരാണ്, അതായത് പ്രോട്ടോകോളിനെതിരാണ്. കാരണം അസ്ഥിയുടെ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് നശിക്കപ്പെടാൻ, അതല്ലെങ്കിൽ മുറിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് സൂക്ഷ്മമായി തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് മൺവെട്ടി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയായിരിക്കും നടത്തുക. അത് ഈ പ്രദേശത്ത് വലിയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഈ പതിമൂന്നാമത്തെ ഏരിയ എന്ന് പറയുന്നത് അത് കുറച്ചധികം സ്ഥലം വരുന്ന ഭാഗമാണ്. എന്തായാലും ഇത് പതിമൂന്നാമത്തെ ഭാഗത്ത് പരിശോധന നടത്താൻ തന്നെയാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. എന്താ?
ശരി, വ്യക്തമാണ്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.